Hi friends, welcome back to our channel. ഇന്ന് ഞാൻ ചെറിയൊരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പം നമ്മുടെ വാഷിംഗ് മെഷീനകത്ത് ചെറിയൊരു ഫംഗ്ഷൻ ഉള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഇന്നാണ് സത്യം പറഞ്ഞാൽ അറിഞ്ഞത്. ഇന്ന് നമ്മളൊരു വാഷിംഗ് മെഷീൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഷോപ്പിൽ ചെന്നപ്പോഴത്തേനാണ് ഈ ഒരു ഫംഗ്ഷൻ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നതെന്ന് അവർ പറഞ്ഞു തന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ആ ഒരു അറിവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം.
നമ്മുടെ വാഷിംഗ് മെഷീനിൽ കാണുന്ന ഈ ഒരു ഫംഗ്ഷൻ ഉണ്ടല്ലോ, ഇത് എന്തിനുള്ളതാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? എനിക്കറിയത്തില്ലായിരുന്നു. അറിയാവുന്ന ആൾക്കാരൊക്കെ കാണും, എങ്കിലും എനിക്കറിയത്തില്ലായിരുന്നു. ഇന്നാണ് ഞാൻ ഇത് മനസ്സിലാക്കിയത്. അവർ പറഞ്ഞു തന്നപ്പോഴാണ്. ഇത് നമ്മുടെ ഷർട്ടിൻ്റെ കോളറൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സംഭവമാണെന്ന് ഇന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നമ്മുടെ ബ്രഷിന് പകരമായിട്ട് വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണിത്. അപ്പം ഇതിൽ ഇട്ട് ഷർട്ടിൻ്റെ കോളറൊക്കെ നന്നായിട്ട് ഇങ്ങനെ ബ്രഷ് ചെയ്യുന്ന പോലെ ചെയ്ത് കൊടുത്താൽ നല്ലതായിട്ട് ക്ലീനായി വരുന്നതാണ്. ദിവസംകുട്ടൻ്റെ ചെളിയുള്ളൊരു ഷർട്ടാണ്, നമുക്കിതിലൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മുടെ ഷർട്ടിൻ്റെ കോളർ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ എനിക്കറിയത്തില്ലായിരുന്നു. നിങ്ങൾക്ക് അറിയാമെങ്കിൽ അറിയാമായിരുന്നു ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ. Shijina Shamon.